ആഘോഷങ്ങൾക്ക് നിറം പകരാൻ കസ്റ്റം ഡിസൈൻ കേക്കുകൾ ഫ്രെഡോയിൽ. ഓരോ രുചിയിലും ആഘോഷത്തിന്റെ സ്പർശം.
ഐക്യം എന്ന ഒരു വാക്കിന് മറുപടി എന്താണ് എന്ന് കേൾക്കാൻ വേണ്ടിയാണ്. ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഇടയിൽ കക്ഷിത്വമുണ്ടാവുകയും ഭിന്നിപ്പുകൾ നടക്കുകയും എല്ലാം ചെയ്തത് പണ്ടൊരിക്കൽ ഐക്യസംഘം എന്ന പേരിൽ ഒരു സംഘവുമായി ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാർ വന്നപ്പോഴാണ്. അങ്ങനെയുള്ള ഒരു ഐക്യമല്ല നമുക്ക് വേണ്ട ഐക്യം. അത് ഇന്ന് രാവിലെ ഞങ്ങൾ മുശാവറ ചേർന്ന് ആ ഐക്യത്തിൻ്റെ രൂപവും ഭാവവും നിങ്ങളോട് പറയാൻ ഞങ്ങൾ ഒരു പ്രമേയം തന്നെ പാസ്സാക്കിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് അത് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കും. ഇൻഷാ അള്ളാഹ് സമസ്ത 100 പ്രകാശ വർഷങ്ങൾ സമസ്ത സെൻറ്റിനറി കോൺഫറൻസ് 2027 ജനുവരി മാസം 28, 29, 30, 31 ഈ 4 ദിവസങ്ങളിലായി മലപ്പുറത്ത് വാദി ഹറമയിൽ വെച്ച് അത് നടക്കും ഇൻഷാ അള്ളാഹ്. അത് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ബഹുമാനപ്പെട്ട തങ്ങളവർകളും മറ്റും സമസ്തയിൽ നിന്ന് പുറത്തു പോയവർക്ക് മടങ്ങി വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സമസ്തയിൽ നിന്ന് പുറത്തു പോയിട്ടില്ല. അസംബ്ലിയിലും പാർലമെൻറ്റിലുമൊക്കെ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മീറ്റിങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്താറുണ്ട്. എന്നാൽ അവർ MLA സ്ഥാനം അതോടുകൂടി കഴിഞ്ഞു എന്ന് അർത്ഥമില്ല. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് അല്ല ഞങ്ങൾ ഇറങ്ങിപ്പോയത്, മറിച്ച് അവിടെ അന്ന് ചർച്ച ചെയ്ത വിഷയത്തോട് തീരുമാനത്തോട് യോജിപ്പില്ലാത്തത് കൊണ്ട് മാത്രമാണ്.
അതെന്തായിരുന്നു അന്ന് അവിടെ ചർച്ച ചെയ്തത് എന്നോ എന്താണ് വിഷയമെന്നോ ഇപ്പോൾ പുതുതായി മെമ്പർഷിപ്പ് എടുത്തു വരുന്നവർക്ക് അറിയുകയില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്ക് വളരെ സൗഹാർദ്ദമായി ഇരുന്ന് ചർച്ച ചെയ്ത് രണ്ട് സമസ്ത ഇല്ലാതെ ഒരു സമസ്തയായി വരാൻ ഐക്യത്തിന് വേണ്ടി ചർച്ച ചെയ്യാനും ഇരിക്കാനും ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. അതിനിവിടുത്തെ ആലിമീങ്ങളും സയ്യിദന്മാരും മഹാന്മാരെല്ലാവരും ഒത്തൊരുമിച്ച് വരണം. അത് നിങ്ങളെല്ലാം തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുക. അല്ലാഹു തആല അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിത്തരാൻ. നമുക്കിവിടെ ഭിന്നിപ്പ് പറഞ്ഞുകൊണ്ട് കക്ഷിത്വം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി കൂടണമെന്ന് ഒരിക്കലും ആഗ്രഹമില്ല.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.